നമസ്കാരം. ഇന്നത്തെ പത്രങ്ങൾ എടുത്ത് വായിച്ചാൽ, പ്രത്യേകിച്ച് മനോരമ വായിച്ചാൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സമിതിയിൽ പിണറായിക്കെതിരെ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമുണ്ടായി എന്നതാണ്. Party secretary M V Govindan സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു. പിണറായി വിരുദ്ധ വികാരമാണ് ഈ തോൽവിയുടെ കാരണം, തിരുത്തിയേ മതിയാവൂ എന്ന് പറഞ്ഞു. സംസ്ഥാന സമിതിയിലെ പല അംഗങ്ങളും ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം നടത്തി. പിണറായിയുടെ കാൽച്ചുവട്ടിലെ മണ്ണിളകുന്നു, പിണറായിക്കൊരുപക്ഷെ രാജി പോലും വെക്കേണ്ടി വരും. എങ്ങനെയാണ് അടിസ്ഥാന സമുദായങ്ങൾ, ഈഴവ സമുദായം ഒക്കെ സി പി എമ്മിനെ വിട്ടുപോയത്? ആറ്റെങ്കിലും തൃശ്ശൂരും ആലപ്പുഴയിലും കണ്ണൂരും കോഴിക്കോടുമൊക്കെ ഈഴവ തീയ ബെൽറ്റിൽ എങ്ങനെയാണ് പൊട്ടലുണ്ടായത്? അതിൻ്റെയൊക്കെ ഉത്തരവാദി ആരാണ്? ഈ നിലപാട് തിരുത്തിയേ മതിയാവൂ എന്ന് പാർട്ടിയുടെ സംസ്ഥാന സമിതി പറഞ്ഞു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. വിശ്വസിക്കാൻ കഴിയുമോ? എനിക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയെ അറിയാത്തതുകൊണ്ടാണ് ഇത്തരം വാർത്തകൾ വരുന്നത്. ഈ വാർത്തകൾ പാർട്ടിയുടെ സംസ്ഥാന സമിതിയിൽ പങ്കെടുത്ത ചിലർ ബോധപൂർവം പത്രക്കാർക്ക് കൊടുത്തതാണ്. വാർത്ത പുറത്തു വരാൻ സംസ്ഥാന സെക്രട്ടറി പോലും ആഗ്രഹിച്ചിരിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം സി പി എമ്മിനൊരു സംസ്ഥാന കമ്മിറ്റി ഉണ്ടെന്നും ആ സംസ്ഥാന കമ്മിറ്റിയിൽ ആണുങ്ങളും പെണ്ണുങ്ങളുമൊക്കെ ഉണ്ടെന്നും തെളിയിക്കാൻ ഇങ്ങനെ പത്രവാർത്തയെങ്കിലും വന്നേ മതിയാവൂ. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലോ സംസ്ഥാന സെക്രട്ടേറിയറ്റിലോ നടക്കുന്ന ഒരു കാര്യവും പുറത്തു വരാറില്ല. അങ്ങനെ വരുന്നൊരു കാലമുണ്ടായിരുന്നു, അത് പാർട്ടിയിലെ വിഭാഗീയത ശക്തമായിരുന്നപ്പോൾ. ഇപ്പോൾ അത്തരം വിഭാഗീയതയൊന്നും സി പി എമ്മിലില്ല. കാരണം സി പി എമ്മിൽ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ, അത് പിണറായിയുടെ ഭാഗമാണ്. ആ ഭാഗത്ത് നിൽക്കുന്നവർ മാത്രമാണ് മന്ത്രിമാർ, ആ ഭാഗത്ത് നിൽക്കുന്നവർ മാത്രമാണ് സെക്രട്ടേറിയറ്റിലും സംസ്ഥാന സമിതിയിലുമുള്ളത്. എല്ലാവരും അങ്ങനെയാണെന്നില്ല, കുറച്ചു പേർ തിരിച്ചുണ്ടാവാം. അവർക്ക് പക്ഷെ ശബ്ദിക്കാൻ കഴിയില്ല. ശബ്ദിച്ചാൽ അവർ ബാക്കി ഉണ്ടാവില്ല എന്നവർക്കറിയാം. പിണറായി ഒരു സുപ്രഭാതത്തിൽ പാർട്ടിയുടെ സെക്രട്ടറിയും പിന്നീട് മുഖ്യമന്ത്രിയുമായ ആളല്ല. ദീർഘകാലത്തെ പദ്ധതിയുടെ ഭാഗമായി അതിനുള്ള ബജറ്റൊക്കെ തയ്യാറാക്കി വെച്ച് വളരെ കൃത്യമായ പ്രീണന രാഷ്ട്രീയം കൊണ്ടുവന്ന് തനിക്ക് ഭീഷണിയാകാൻ ഇടയുള്ളവരെ ഇല്ലാതാക്കി, അവരെ മൂലക്കിരുത്തി പുറത്താക്കി, തൻ്റെ തന്ത്രങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനെതിരെ ജനരോഷമുണ്ടാകുന്നു എന്ന് കണ്ടെത്തിയപ്പോൾ അതിന് നേതൃത്വം കൊടുത്തവരെ ഇല്ലാതാക്കിയൊക്കെ ആ സ്ഥാനത്തെത്തിയതാണ്. അതുകൊണ്ടാണ് ആരെയും ഭയക്കാതെ പിണറായി എല്ലാ കൊള്ളയും ചെയ്യുന്നത്, എല്ലാം പിടിച്ചു പറിക്കുന്നത്. പിണറായി കൊള്ളയടിക്കുമ്പോൾ, കുടുംബത്തിന് വേണ്ടി സമ്പാദിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബാക്കി കമ്മ്യൂണിസ്റ്റുകാരെല്ലാം മിഴിക്കസിയാന്ന് പറഞ്ഞിരിക്കുകയല്ല എന്നതാണ്. ആ ഒരു പാറ്റേണിലേക്ക് പാർട്ടി മാറിപ്പോയി. പിണറായി മാത്രമല്ല, അത്തരക്കാർ മാത്രമാണ് പാർട്ടിയുടെ ബ്രാഞ്ച് കമ്മിറ്റി മുതൽ സെക്രട്ടേറിയറ്റ് വരെയുള്ളത്. പാർട്ടി അണികൾ അങ്ങനെ ആവണമെന്നില്ല, എന്നാൽ പാർട്ടി നേതൃത്വം അങ്ങനെയാണ്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ മന്ത്രിയാകാനും പാർട്ടിയുടെ നേതാവാകാനും കഴിയൂ.
ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, ഈ വാർത്ത വരുന്ന ഇതേ ദിവസം തന്നെ ഇന്നത്തെ മറ്റു പത്രങ്ങളിൽ ഒരു വാർത്തയുണ്ട്. തിരുവല്ലയിലെ ഒരു പ്രാദേശിക നേതാവ് സി സി സജിമോൻ എന്നാണ് പേര്. അദ്ദേഹം തിരുവല്ലയിലെ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്നു. ഇയാൾ രണ്ടായിരത്തി പതിനെട്ടിൽ വിവാഹിതയായ ഒരു വീട്ടമ്മയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കുന്നു. എന്നിട്ട് അത് കേസായപ്പോൾ ആ ഡി എൻ എ ഫലം ഒരു പോലീസുകാരൻ്റെ സഹായത്തോടെ അട്ടിമറിക്കുന്നു. ആ പോലീസുകാരൻ സസ്പെൻഷനിലായി, ഇദ്ദേഹത്തെ പാർട്ടി പുറത്താക്കി. പക്ഷെ പിന്നീട് വീണ്ടും പാർട്ടി ഇയാളെ എടുക്കുന്നു. ഓർക്കണം, പാർട്ടിയുടെ ഒരു പ്രാദേശിക നേതാവ്, ആ പ്രാദേശിക നേതാവിനെ ഒരു പീഡനക്കേസിൽ പ്രതിയാകുന്നു, തെളിവ് അട്ടിമറിക്കുന്നു, അതിൻ്റെയൊക്കെ പേരിൽ നടപടിയുണ്ടാവുന്നു, തിരിച്ചെടുക്കുന്നു. തിരിച്ചെടുത്ത കക്ഷി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു വനിതാ നേതാവിന് ലഹരി കൊടുത്ത് അവരുടെ നഗ്ന വീഡിയോ പകർത്തി, അന്വേഷിച്ചു, കണ്ടെത്തി, വീണ്ടും പാർട്ടിയിൽ നിന്ന് പുറത്താകുന്നു. ഇത് വീണ്ടും എടുത്തിരിക്കുന്നു. അതാണ് സി പി എം. ഇത്തരം കളങ്കിതരായ ആളുകളാണ് പിണറായിയുടെ കാലത്തെ ശക്തി. അല്ലാതെ കമ്മ്യൂണിസ്റ്റ് ആദർശമുള്ളവർ പാർട്ടിയിലില്ല. ഇന്നിപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് എറണാകുളത്തെ ഒരു ബ്രാഞ്ച് കമ്മിറ്റി അപ്പാടെ പാർട്ടി പണി ഉപേക്ഷിച്ചെന്നാ. അവർ പരിപാടി നിർത്തി. ആദർശം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഈ ഒരു സി പി എമ്മിൽ പിണറായി തന്നെ അടിമകളായി തെരഞ്ഞെടുത്ത സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ പിണറായിക്കെതിരെ വിമർശിക്കും എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. പിണറായി ഇല്ലെങ്കിൽ പോലും പിണറായിയുടെ നിഴലിനെ പോലും പേടിക്കുന്ന ഇവർക്ക് എങ്ങനെ വിമർശിക്കാൻ കഴിയും? ആരാണ് ഈ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ? നിരന്തരം ചാനലിലിരുന്ന് വിഡ്ഢിത്തം വിളിച്ചു പറയുന്ന അരുൺകുമാറും അനിൽകുമാറും അടങ്ങിയ ജന്മങ്ങൾ, ഒപ്പം ചിന്താ ജെറോമിനെ പോലുള്ളവർ, ഒപ്പം മികച്ച മാധ്യമ പ്രവർത്തകനാണ് എന്ന് ശരിവയ്ക്കുമ്പോഴും രാഷ്ട്രീയ പാരമ്പര്യമോ പരിചയമോ ഒന്നുമില്ലാതെ പിണറായിക്കൊപ്പം ചേർന്ന് നിന്നതുകൊണ്ട്, പിണറായിയുടെ ധാർഷ്ട്യത്തെ ഇരട്ടച്ചങ്കനാക്കി മാറ്റാനുള്ള ബുദ്ധി പറഞ്ഞു കൊടുത്തതുകൊണ്ട്, അതിനെ അണികളെ പരിശീലിപ്പിച്ചതുകൊണ്ട് രാജ്യസഭാംഗമായി മാറിയ ബ്രിട്ടാസ് അടക്കമുള്ളവർ, അവരൊക്കെയാണ് സംസ്ഥാന കമ്മിറ്റിയിൽ. അവരൊക്കെ പിണറായിക്കെതിരെ ആഞ്ഞടിക്കുമെന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? പിണറായിക്കെതിരെ ശബ്ദമുയർത്താൻ കരുത്തുള്ള ആരുമില്ല. പിണറായിയോട് വിയോജിപ്പുള്ള തോമസ് ഐസക്കിന് പോലും മിണ്ടാൻ കെൽപ്പില്ല. മിണ്ടിയാൽ തീരുമെന്ന് അവർക്കറിയാം. പിണറായിക്കെതിരെ ശബ്ദിച്ചാൽ ശൈലജ ടീച്ചറിനും രാധാകൃഷ്ണനും ഒക്കെ പറ്റിയത് സംഭവിക്കും. അതുകൊണ്ട് പാർട്ടി കമ്മിറ്റിയിൽ പിണറായിക്കെതിരെ വിമർശനമുണ്ടായി എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. അങ്ങനെ വിമർശിക്കാൻ ശ്രമിക്കുന്നവരുടെ അവസ്ഥ അതിദയനീയമാണ്. ആലപ്പുഴയിലെ ജി സുധാകരന്റെ കാര്യമെടുക്കുക. G Sudhakaran C P M കണ്ട ഏറ്റവും വലിയ നേതാക്കന്മാരിൽ ഒരാളാണ്. സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവും ഒക്കെ ആകാനുള്ള യോഗ്യതയുണ്ട്. നല്ല വിദ്യാഭ്യാസമുള്ള അഴിമതി വിരുദ്ധ നിലപാടെടുത്ത നേതാവാണ്. ആ ജി സുധാകരനെ പാർട്ടി തരം താഴ്ത്തിയത് ബ്രാഞ്ച് കമ്മിറ്റിയിലേക്കാണ്. അതായത് പാർട്ടി പ്രവർത്തനം തുടങ്ങുന്ന ബ്രാഞ്ച് കമ്മിറ്റിയിലേക്കാണ്. കഴിഞ്ഞ ദിവസം സഹികെട്ട് ജി സുധാകരൻ വാ തുറന്ന് ചിലത് പറഞ്ഞു. എച്ച് സലാം എന്ന പാർട്ടിയുടെ എം എൽ എയെ വിമർശിച്ചുകൊണ്ടായിരുന്നു. ഇപ്പോഴിതാ സലാം രംഗത്ത് വന്നിരിക്കുന്നു. ഏത് കൊലകുത്തിയ കൊമ്പനാണെങ്കിലും പാർട്ടി അച്ചടക്കം ബാധകമാണ്, പണി കാണിച്ചു കൊടുക്കാമെന്ന് കൃത്യമായി നടപടിയുമായി മുമ്പോട്ട് പോവുകയാണ്. സുധാകരനെ അവർ ഓടിച്ച് ബി ജെ പി ക്യാമ്പിൽ കയറ്റിയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. അതാണ് സി പി എം. വിമർശകർക്ക് യാതൊരു റോളുമില്ല. അല്ലെങ്കിൽ മാർ കൂറിലോസിനെ പിണറായി വിളിക്കുമോ?
ഈ കാലത്ത് പിണറായിയെ സംസ്ഥാന കമ്മിറ്റി കൂടി പിണറായിയുടെ മുമ്പിൽ വെച്ച് വിമർശിച്ചു എന്നൊക്കെ പറയണമെങ്കിൽ അത് അവർ ബോധപൂർവം സൃഷ്ടിച്ചതാണ്. ഞങ്ങൾ വിമർശിക്കുന്നവരാണ് എന്ന് അണികളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി അങ്ങനെ ഒരു വാർത്ത സൃഷ്ടിച്ചതാണ്. ആരും പിണറായിയെ വിമർശിക്കില്ല, അതിനുള്ള ധൈര്യം ആർക്കുമില്ല. സി പി ഐ എം അങ്ങനെ ഒരു കെട്ടകാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതൊക്കെ പിന്നെ തടിതപ്പാൻ വേണ്ടി, അണികളെ പറ്റിക്കാൻ വേണ്ടി പാർട്ടി ഇപ്പോഴും ഉണ്ട്, പാർട്ടി ഇപ്പോഴും പിണറായി വിമർശിക്കുന്നു എന്ന് ജനങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ബോധപൂർവം പാർട്ടി വൃത്തങ്ങൾ പുറത്തുവിട്ട വാർത്തയാണ്. അതിനപ്പുറത്തേക്കൊരു പ്രാധാന്യവും ഈ വാർത്തയ്ക്കില്ല. തൽക്കാലം പിണറായിയെ തൊടാനോ വിമർശിക്കാനോ ഉള്ള കെൽപ്പും കരുത്തും സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ ആർക്കുമില്ല. എം വി ഗോവിന്ദനൊക്കെ പിണറായിയുടെ മുമ്പിൽ മുട്ടുവിറയ്ക്കുന്ന വെറും നേതാവാണ്. അതിനപ്പുറത്തേക്ക് വളർന്നിട്ടില്ല, വളരാനും പോകുന്നില്ല.